ഓം നമോ നാരായണായ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതുബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്ന ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽവത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകിലഖിലം ജ്ഞാനി തന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമിന്ദു ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാല ദേവകളുമരു ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി ത്വദ്ഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ.
നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനിധി ചിത്തത്തിലച്യുതാ കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസ്സി നാരായണായ നമ. പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷടാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്ക് സത്വരജസമോ ഭേദരൂപഹരി നാരായണായ നമ. തത്വത്തിലുള്ളിലുദയം ചെയ്തിടുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിടുമന്നവന് നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവം പോരുഹാക്ഷ ഹരിനാരായണായ നമ. നക്ഷത്ര പംക്തികളുമിന്ദു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈ തൊഴുതു രക്ഷിക്ക എന്നിടമ നാരായണായ നമ. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. അൻപേണമെൻ മനസി ശ്രീനീലകണ്ഠഗുരു അംഭോരുഹാക്ഷമിഹ വാഴ്ത്തുന്നു ഞാനുമിഹ അൻപത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരി നാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായുന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിങ്ങരുൾക നാരായണായ നമ.
ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദി ദേവകളുമർക്കേന്ദു വഹ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവുമോർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവൻ കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകൾ ഉള്ളോരു കാലമിതമെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളന്നവന് നല്ലൂഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിന് നാരായണ അച്യുതാ ഹരേ എന്നതിന്നൊരുവർ നാവുന്ന വേണ്ടു ഹരി നാരായണായ നമ. ഋതുവായ പെണ്ണിനുമിരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതൊരു നാളുമാർക്കുമുടൻ അരുതാത്തതല്ല ഹരി നാരായണായ നമ. ഋഘോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ ഗളി പാപി എന്നു പറയുന്നാകിലും മനസ്സിൽ ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ലക്ഷ്മാതി ചേർത്തൊരു പൊരുത്തം നിനയ്ക്കിലുമിതജിതന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. ളകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനൊടു ഏകാന്ത ഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകും ഇതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെണ്ണൂന്നുമേഴുമഥ ചൊവ്വോടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്നു നാഥ ഹരി നാരായണായ നമ. ഓതുന്നു ഗീതകളിതെല്ലാം അതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നും അതിന്മീതേ കദാപി സുഖമില്ലെന്നു തത്പരിചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. അംഭോജ സംഭവനുമൻപോടു നിന്തി ബദവൻ മോഹവാരിധിയിലെന്നേടമൂർത്തു മമ വൻപേടി പാരമിവനം പോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൾപാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപാടു ചെന്നഥ തടുത്തോരു നാൽവരയും ഇപ്പോഴെ നൗമി ഹരി നാരായണായ നമ. കഷ്ടം ഭവാനയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീപത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽ കഥ കടിപ്പിച്ചതെന്തിനിതും ഓർക്കാവതല്ല ഹരി നാരായണായ നമ. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീഗതി കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ.
ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ബലം. ഔവാരിധൗ ദഹനബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നു മതി നാരായണായ നമ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമ. ജ്ഞാനം കണക്കയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത പൂണോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലേയാളു ഹരി നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപ്പൂട്ടി നിന്നുബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരി നാരായണായ നമ. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ഝംകാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഇതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപാ ഹരിനാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നു മഹാമോഹം നിമിത്തമിതു പോകും പ്രകാരമതു ചേതസ്സിലാകമമ നാരായണായ നമ.
ടങ്കം കുറങ്കവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവന് പോകുന്നു മോഹവഴി നാരായണായ നമ. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗം ഉടനേകശ്രുതിങ്കലൊരു മിന്നൽ കണക്കയുമിതേകാക്ഷരത്തിൽ ഒരുമിക്കുന്ന പോലെയും ഇതാകാശ സൂക്ഷ്മതനു നാരായണായ നമ. ഡംഭാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുൻപേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിന് തുമ്പങ്ങൾ തീർക്ക ഹരി നാരായണായ നമ. ഢക്കാമൃദംഗ തുടി താളങ്ങൾ കേട്ടനുഭവിക്കാം ഇതന്നിലയിലിന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. നത്വാ പരം പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതല്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരുന്നു മമ നാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുമൊന്നുപത ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹ മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. തല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറിവാ പേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില പൊങ്കും തളിർത്തവധിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായി വതിഞ്ഞുഗതി നിൻ പാദഭക്തി ഹരി നാരായണായ നമ.
ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി ഒന്നല്ല കാൺപൊരു കൊടും കാടുദന്തിമയം ഒന്നിച്ചു കൂടിയതു നാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയിലതന്നീറ്റിൽ നിൻ കരുണ വന്മാരി പെയ്തു പുനർ മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതും ഇന്നേ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാക്കുലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവകമേയുദിപ്പതിന് കളയാതെ കാലമിഹ നാരായണായ നമ. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദി ജന്മമതിൽ വർദ്ധിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലും ഇതന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരെന്നാക്കിടുല്ല ഹരി നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ എത്തുന്നു ദർദുരമുരത്തോടെ പിൻപയൊരു സർപ്പം കണക്കെ ഹരി നാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസുകായങ്ങൾ ചെയ്തതും എന്തിന്നിമേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ.
രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും. ഓം നമോ നാരായണായ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതുബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്ന ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിങ്കൽവത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകിലഖിലം ജ്ഞാനി തന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമിന്ദു ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാല ദേവകളുമരു ചെയ്ക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ.
ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനിധി ചിത്തത്തിലച്യുതാ കളിപ്പന്തലിട്ടു വിളയാടിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളി പവിഴ.